നമസ്കാരം പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, H S A social science focus ചെയ്യുന്ന പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾക്ക് വളരെയേറെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. H S A social സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ ഉണ്ടാകും എന്നാണ് നമ്മൾ അനൗദ്യോഗികമായിട്ട് അറിഞ്ഞ ഒരു വിവരം. അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് അറിയാൻ പറ്റും. ഇപ്പം നാല് പ്രധാനപ്പെട്ട കാര്യ കാര്യങ്ങൾ ധാരാളം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. എച്ച് എസ് എയുടെ പുതിയ വർക്കൗട്ട് ബാച്ച് തുടങ്ങുന്നുണ്ടോ? H S A social science notification ഉടൻ ഉണ്ടാകുമോ? ഇപ്പോഴേ പഠിച്ചു തുടങ്ങണോ? എന്താണ് സിലബസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? പുതിയ S C R T school ടെക്സ്റ്റുകളൊക്കെ add ചെയ്തല്ലോ, അതുകൊണ്ട് തന്നെ സിലബസിൽ വല്ല മാറ്റവും വരുമോ? പഠിച്ചു തുടങ്ങുന്ന രീതികൾ എന്തൊക്കെയാണ്? തുടങ്ങിയ സംശയങ്ങൾ ധാരാളം ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മറുപടി എന്ന വിധത്തിലാണ് ഈ വീഡിയോ ക്ലാസ് കൂടി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പഠിച്ചുകൂടി തുടങ്ങുകയാണ്. ഓക്കെ, ഈ പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന എച്ച് എസ് എ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇന്ന് ഇന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, പഠിച്ചു തുടങ്ങുകയാണ്. പൊളിറ്റിക്കൽ സയൻസ് എന്ന ടോപ്പിക് തന്നെയാണ് ആദ്യം ഞാൻ എടുക്കുന്നത്, വേറെ ഒന്നുമില്ല. കാരണം അത് എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഇപ്പം പി എസ് സി മത്സര പരീക്ഷകൾക്ക് ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ കാണും. അപ്പൊ അവർക്കറിയാം ഈ പറഞ്ഞ ഫാക്ട്സ് അബൌട്ട് കേരള, കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ചരിത്രം, കേരള നവോത്ഥാനം, അല്ലെങ്കിൽ കേരള ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി തുടങ്ങിയ കണ്ടന്റുകളെല്ലാം ഈ എക്കണോമിക്സ് ഉൾപ്പെടെയുള്ള കണ്ടന്റുകൾ മത്സര പരീക്ഷകളിൽ ഈ പറയുന്ന എൽ ഡി സി ആയിക്കോട്ടെ, എൽ ജി എസ് ആയിക്കോട്ടെ, tenth level, twelfth level, degree നിലവാരത്തിലൊക്കെ നിങ്ങൾ പഠിക്കുന്നതാണ്. പക്ഷേ ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിന്റെ മീനിങ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ അപ്രോച്ചസ് എന്താണ്, ആ ഒരു മൊഡ്യൂൾ ഉണ്ടല്ലോ, അഞ്ചാമത്തെ മൊഡ്യൂൾ, അതായത് നമ്മുടെ ഇപ്പം നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സിലബസിലുള്ള ആ ഒരു പോർഷൻ നമ്മൾ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാറില്ല. അത് ഈ പറയുന്ന ടെൻത്ത് ലെവലിനോ ട്വൽത്ത് ലെവലിനോ ഡിഗ്രി ലെവലിനോ വേണ്ടി നമ്മൾ പഠിക്കാറില്ല. അത് ഇതിനു വേണ്ടി മാത്രമേ നമ്മൾ പഠിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ തന്നെ ഈ ഒരു മൊഡ്യൂൾ അഞ്ചിലേക്ക് തന്നെ ഞാൻ ആദ്യം തന്നെ പോയേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ മൊഡ്യൂൾ. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ് പ്രകാരം കേരള പി എസ് സി ഒഫീഷ്യലായിട്ടുള്ളൊരു സിലബസ് ആണ് ഈ കൊടുത്തേക്കുന്നത്. ആ സിലബസിലെ കണ്ടന്റ് നമ്മൾ ആദ്യം ആദ്യം എന്ത് ചെയ്യാണ്, ക്ലിയർ ചെയ്ത് പോവുകയാണ്. അതിൽ മൊഡ്യൂൾ ഫൈവിലാണ് meaning, importance and approaches to the study of political science എന്ന പോർഷൻ ഉള്ളത്. അത് മുതൽ ഇന്ന് നമ്മൾ തുടങ്ങുവാണ്. ഓക്കെ, ആദ്യം എന്താണ് പൊളിറ്റിക്കൽ സയൻസ് എന്ന കാര്യത്തെപ്പറ്റി ആദ്യം മനസ്സിലാക്കണം. ആദ്യം പൊളിറ്റിക്കൽ സയൻസിന്റെ ഉത്ഭവത്തെ പറ്റി പറയുമ്പം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പഠിക്കേണ്ട ഒരു ഏരിയ ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ പുരാതന ഗ്രീസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന, ജനാധിപത്യത്തിന്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന ഗ്രീസിൽ ഒരു അക്കാദമിക് മേഖലയായിട്ടാണ് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ സയൻസിന്റെ ഉത്ഭവം. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ പുരാതന ഗ്രീസിൽ ഒരു അക്കാദമിക് മേഖലയായിട്ട്, ഒരു അക്കാദമി മേഖലയായിട്ടാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസ് തുടങ്ങുന്നത് അല്ലെങ്കിൽ ഉത്ഭവിക്കുന്നത്. അപ്പൊ അതിനുള്ള കാരണമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പറയുന്ന പുരാതന ഗ്രീസിൽ നിരവധി നിരവധി നഗരരാഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ ആ പറയുന്ന നഗരരാഷ്ട്രങ്ങളെ കോമൺ ആയിട്ട് ഒരു പേര് പറയും, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നഗരരാഷ്ട്രം എന്ന് പറയുന്ന ഒരു വലിയൊരു വിശാലമായിട്ടുള്ള ഒരു മീനിങ്ങിൽ പറയുന്നത്. അതിൽ ഏതൻസ് ഉൾപ്പെടും, സ്പാർട്ട ഉൾപ്പെടും, തിപ്സ് ഉൾപ്പെടും, മിലേറ്റസ് ഉൾപ്പെടും, സിറാക്കൂസ്, മെഗാര, കൊരിന്ത് തുടങ്ങിയിട്ടുള്ള ഈ പറഞ്ഞ നഗരരാഷ്ട്രങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതായിരുന്നു പുരാതന ഗ്രീസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നത് ഏതൻസ് അല്ലെങ്കിൽ ഗ്രീസിലെ ഏതൻസിനെയാണ്. ഗ്രീസാണ് മത്സര പരീക്ഷയിൽ വാല്യൂ ചെയ്യാറുള്ളത്, അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന ഗ്രീസിലെ അല്ലെങ്കിൽ ഗ്രീക്കിലെ ഈ നഗരരാഷ്ട്രങ്ങളെ പറ്റിയുള്ള അവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളെ പറ്റിയുള്ള പഠനമാണ് പൊളിറ്റിക്കൽ സയൻസിന്റെ തുടക്കമായി ചരിത്രകാരന്മാർ പറയാറുള്ളത്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറയുന്ന ഏതൻസിനെ പറ്റി, സ്പാർട്ടയെ പറ്റി, തിപ്സിനെ പറ്റി, മിലേറ്റസിനെ പറ്റി, സിറാക്കൂസിനെ പറ്റി, മെഗാര, കൊരിന്ത് തുടങ്ങിയിട്ടുള്ള നഗരരാഷ്ട്രങ്ങളെ മുഴുവൻ പഠിക്കുക. ആ നഗരരാഷ്ട്രങ്ങളിൽ എന്തൊക്കെ രാഷ്ട്രീയ സംവിധാനങ്ങളുണ്ട് എന്നിവയെ പറ്റിയൊക്കെ പഠിക്കുക എന്നതിലൂടെയാണ് പൊളിറ്റിക്കൽ സയൻസിന്റെ തുടക്കം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന വാക്ക് സിറ്റി സ്റ്റേറ്റ് എന്നർത്ഥം വരുന്ന പോളിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന വാക്ക്, നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് എന്ന കൺസെപ്റ്റിനെ പറ്റി പഠിക്കുമ്പം പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന വാക്ക് സിറ്റി സ്റ്റേറ്റ് എന്നർത്ഥം വരുന്ന, എന്താ സിറ്റി സ്റ്റേറ്റ്? നഗരരാഷ്ട്രങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞു നഗരരാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞു. ആ സിറ്റി സ്റ്റേറ്റ് എന്നർത്ഥം വരുന്ന പോളിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഈ പറഞ്ഞ പുരാതന ഗ്രീസിൽ പോളിസ് എന്നറിയപ്പെടുന്ന ആശയം എന്തിനെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്? അവിടുത്തെ ഭരണത്തെ. അവിടുത്തെ ഭരിക്കുമ്പം അവിടെ ഒരു പൗരന്മാരുണ്ടായിരിക്കുമല്ലോ, ചുമ്മാതെ ആളുകളെ ഭരിക്കത്തില്ല. ഭരിക്കുമ്പോൾ ഒരു ഭരണാധികാരി കാണും. ആ ഭരിക്കുന്ന ഭരണാധികാരിക്ക് താഴെ അല്ലെങ്കിൽ ഭരണാധികാരിക്ക് ചുറ്റും അവിടുത്തെ പൗരന്മാര് കാണും. അവിടുത്തെ പൗരജീവിതത്തെയും അവരുടെ അവിടുത്തെ ഭരണത്തെയും കുറിച്ചുള്ള ധാരണയുടെ കേന്ദ്രമായിരുന്നു പുരാതന ഗ്രീസിൽ പോളിസ് എന്നറിയപ്പെടുന്ന ആശയം. പോളിസ് എന്ന് പറഞ്ഞാൽ നഗരരാഷ്ട്രങ്ങൾ എന്നല്ലേ അർത്ഥം വരുന്നേ, അല്ലയോ? സിറ്റി സ്റ്റേറ്റ് എന്നർത്ഥം വരുമെന്ന് പറഞ്ഞാൽ നഗരരാഷ്ട്രങ്ങളാണ്. അപ്പൊ അങ്ങനെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പഠനം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് എന്താണ്? നഗരരാഷ്ട്രത്തിന്റെ കാര്യങ്ങളെയും അവിടുത്തെ ഭരണത്തെയും കുറിച്ചുള്ള പഠനമായിട്ടാണ് പിൽക്കാലത്ത് ഉയർന്നു വന്നത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കിയേ മതിയാകൂ. അപ്പൊ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന വാക്ക് സിറ്റി സ്റ്റേറ്റ് എന്നർത്ഥം വരുന്ന പോളിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പുരാതന ഗ്രീസിൽ ഈ പറഞ്ഞ പോളിസ് നഗരരാഷ്ട്രങ്ങൾ എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞു ഏതൻസ്, സ്പാർട്ട, മിരാക്കുസ് തുടങ്ങിയിട്ടുള്ള വാക്കുകൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കണം. മെഗാര, കൊരിന്ത്, സിറാക്കുസ്, മിലേറ്റസ്, തിപ്സ് തുടങ്ങിയിട്ടുള്ള നഗരരാഷ്ട്രങ്ങളെ പറ്റി പറഞ്ഞു. ആ നഗരരാഷ്ട്രങ്ങളെ പറ്റിയും അവിടുത്തെ പൗരജീവിതത്തെയും കുറിച്ചുള്ള അവരുടെ ധാരണയുടെ കേന്ദ്രമായിരുന്നു പോളിസ് എന്ന് പറയുന്നത്. പിന്നീട് ഈ പറയുന്ന അങ്ങനെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പഠനം, അവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പഠനം, അവിടുത്തെ നഗരാഷ്ട്രത്തിന്റെ കാര്യങ്ങളെ പറ്റിയും ഭരണത്തെയും കുറിച്ചുള്ള പഠനമായിട്ട് പിൽക്കാലത്ത് ഉയർന്നു വന്ന ഒരു സംവിധാനമാണ് ഈ പറയുന്ന എന്ത് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ സയൻസ് എന്നറിയപ്പെടുന്ന ടോപ്പിക് പഠിക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് പഠിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് പൊളിറ്റിക്കൽ സയൻസ് എന്ന പഠനത്തിന് മുമ്പ്, അല്ലെങ്കിൽ പഠിക്കുന്ന ആ ഒരു ആശയം, പൊളിറ്റിക്കൽ സയൻസ് എന്ന ആശയത്തിന് മുമ്പ് നിലവിലുണ്ടായിരുന്ന ഒരു ആശയം ഉണ്ടായിരുന്നു. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ രാവിലെ രാവിലെ ഏതെങ്കിലും ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോവാം. നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു അപകടം കാണുന്നു. ഉടൻ തന്നെ ആ അപകടത്തെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് പോലീസ് കേസായി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപകടം നടക്കുന്ന സമയത്ത് ഒരു പോലീസ് കേസായി, അല്ലെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് ഇടപെടുന്നു. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്കറിയാവുന്ന ഒന്നെങ്കിൽ നമ്മൾ പറയും ആ നിലവിലെ നമ്മുടെ ഗ്രാമത്തിലെ നമ്മുടെ വാർഡിലെ മെമ്പറിനെ ഒന്ന് വിളിക്കും, അല്ലേ? അപ്പൊ അതൊരു മുനിസിപ്പൽ ഏരിയ ആണ്, അല്ലെങ്കിൽ വാർഡല്ല ഒരു മുനിസിപ്പാലിറ്റി ആണെങ്കിൽ നമ്മൾ നമ്മുടെ കൗൺസിലറിനെ ഒന്ന് വിളിക്കും. ആ ആ കാര്യം എന്താണ്, എന്താണ് ഇത് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, മറ്റ് സംവിധാനങ്ങൾ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു പൊതുപ്രവർത്തകനെ വിളിക്കും. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സാധാരണ ജനം ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ അല്ലെങ്കിൽ ഒരു നഗരസഭാ കൗൺസിലർ മുതൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രി ആയിക്കോട്ടെ, സുപ്രീം കമാൻഡർ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ആയിക്കോട്ടെ, അങ്ങനെ ഏത് പദവിയിലിരിക്കുന്ന വ്യക്തികളെ എടുത്താലും അവിടെ അധികാരം അല്ലെങ്കിൽ പവർ എന്നറിയപ്പെടുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആദ്യം പറയേണ്ടത് രാഷ്ട്രീയം എന്ന വാക്കാണ്. എന്താണ് പൊളിറ്റിക്സ്? നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്, ശരിയല്ലേ? ഒരു സമൂഹത്തിനുള്ളിലെ ഭരണം, അധികാരം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയെ നമ്മൾ എന്തു പറയുന്നു? രാഷ്ട്രീയം എന്നാ സൂചിപ്പിക്കുന്നത്. ഒരു സമൂഹത്തിനുള്ളിൽ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ഭരണമുണ്ട്. ഇപ്പൊ കേരളത്തെ ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണെന്ന് പറയുകയാണ്. ശ്രീ പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് നമ്മൾ പറയുമ്പം ആ ഇന്ത്യ എന്നറിയപ്പെടുന്ന സമൂഹം അല്ലെങ്കിൽ കേരളം എന്നറിയപ്പെടുന്ന സമൂഹത്തിനുള്ളിലെ ഭരണം, ആ ഭരണം കൈയാള അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്നത് അവിടുത്തെ അധികാരിയാ. ആ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അധികാരം കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ പൂർണ്ണ അധികാരം കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയുമ്പം ഈ സമൂഹത്തിനുള്ളിലെ ഭരണം, അധികാരം എന്നിവയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നോ, എന്തൊക്കെ പെരുമാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നോ, അതിനെയാണ് നമ്മൾ രാഷ്ട്രീയം എന്ന് സൂചിപ്പിക്കുന്നത്. ഇനി ഈ പറയുന്ന അധികാരം കിട്ടാൻ വേണ്ടി മത്സരമുണ്ട്. തെരഞ്ഞെടുപ്പ് എന്നറിയപ്പെടുന്ന സംവിധാനം നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ഏത് സംവിധാനമാണ് ജയിക്കുക, ജനാധിപത്യ സംവിധാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതാണ് അധികാര മത്സരമെന്ന് ഉദ്ദേശിക്കുന്നത്.
അവിടെ ജനാധിപത്യ സംവിധാനത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ മറ്റു രാജ്യങ്ങളെ നമ്മൾ ഇന്ത്യ എന്നൊരു ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജനാധിപത്യ സംവിധാനമാണെന്ന് നമ്മൾ പറയുമ്പം മറ്റയൽ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളുണ്ട് നമ്മുടെ തൊട്ട് ചുറ്റും. ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തിന് ചുറ്റുമുള്ള ഓരോ രാജ്യങ്ങളെ നമ്മൾ എടുക്കുമ്പം അവിടുത്തെ അധികാരം കൈയടക്കുന്നത് ചിലപ്പോൾ എന്താണ് ആയിരിക്കണമെന്നില്ല, ജനാധിപത്യ സംവിധാനത്തിൽ കൂടി ആകണമെന്നില്ല. അപ്പൊ അധികാര മത്സരങ്ങൾ, നയങ്ങളുടെ രൂപീകരണം, അത് നടപ്പാക്കൽ. അപ്പൊ ഒരു പഞ്ചായത്ത് മെമ്പർ മത്സരിക്കാൻ നിന്നു, പഞ്ചായത്ത് മെമ്പർ മത്സരിച്ച് വിജയിച്ചു. ആ മത്സരിച്ച് വിജയിച്ച പഞ്ചായത്ത് മെമ്പറിന്റെ ആദ്യ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ആ വാർഡിൽ എന്തൊക്കെ നയങ്ങൾ രൂപീകരിക്കണം, എന്തൊക്കെ നടപ്പാക്കണം, എന്തിനാദ്യം പ്രയോറിറ്റി കൊടുക്കണം, എന്തിനാണ് അധിക പ്രാധാന്യം കൊടുക്കുന്നത്, ഏറ്റവും പിന്നീട് ഈ അഞ്ചു വർഷം ഭരിക്കുന്ന സമയത്ത് ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്താണ്, ആദ്യമേ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത് എങ്ങനെ, അങ്ങനെ ഓരോ നയങ്ങളുടെ രൂപീകരണം അത് നടപ്പാക്കണം. അങ്ങനെ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കുള്ളിൽ ഇതിനിടയ്ക്ക് ഈ അഞ്ചു വർഷത്തിനിടയ്ക്ക് പഞ്ചായത്ത് മെമ്പർ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് മെമ്പർ മത്സരിച്ച് വിജയിച്ചു, പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷമുണ്ടല്ലോ. പ്രതിപക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം? അവര് അവര് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാനല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. ആ പ്രതിപക്ഷം തരുന്ന വിമർശനങ്ങളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുകയാണ്, അഴിമതി ആരോപണം ഉണ്ടാവുകയാണ്, അതാണ് രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കുള്ളിലെ സംഘർഷങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഓരോ പരിഹാരങ്ങളുണ്ട്. എന്നിവയെല്ലാം ചേരുന്നതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇനി അധികാരത്തിന്റെ വിനിയോഗവും വിഭവങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട മനുഷ്യ ഇടപെടലുകളുടെ വിശാലമായിട്ടുള്ള പ്രവർത്തനം ഉൾക്കൊള്ളുന്നതാണ് രാഷ്ട്രീയം എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാനും നിങ്ങളൊക്കെ അധികാരത്തിന്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ടും വിഭവങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് മനുഷ്യ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള വ്യക്തികളാണെന്നിരിക്കട്ടെ, എങ്കിൽ ആ വിശാലമായിട്ടുള്ള പ്രവർത്തനം ഉൾക്കൊള്ളുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാക്ക് പൊളിറ്റിക്കൽ സയൻസ് എന്ന പദം പൊളിറ്റിക്കൽ എന്നും സയൻസ് എന്നീ രണ്ട് പദങ്ങൾ ചേരുമ്പോഴാണല്ലോ. അതാരും നിങ്ങളെടുത്ത് ഞാൻ പോലും പറയേണ്ട ആവശ്യമില്ല. പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പ്ലസ് സയൻസ് ആണ്. അപ്പൊ രാഷ്ട്രീയമുണ്ട് അവിടെ. രാഷ്ട്രീയത്തെ പറ്റിയാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ സയൻസ് എന്ന് നമ്മൾ പറയുന്ന പൊളിറ്റിക്കൽ സയൻസ് രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ പ്രതിഭാസങ്ങളെയും ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു അക്കാദമിക് പഠന മേഖലയാണ് പൊളിറ്റിക്കൽ സയൻസ്. ഈ പൊളിറ്റിക്കൽ സയൻസിന് തുടക്കം നമ്മൾ പറഞ്ഞു നഗരരാഷ്ട്രങ്ങൾ എന്ന ആശയത്തിൽ നിന്നാണ്. ഗ്രീസിലെ നമ്മൾ പറഞ്ഞ സ്പാർട്ട ഉൾപ്പെടെയുള്ള നഗര രാഷ്ട്രങ്ങളിൽ നിന്നാണ് പൊളിറ്റിക്കൽ സയൻസ് എന്ന ആശയം തുടങ്ങുന്നത്, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് പൊളിറ്റിക്കൽ സയൻസ്. ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഒന്ന്, ഒരു രാജ്യത്ത്, ഒരു രാഷ്ട്രത്ത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു രാഷ്ട്രത്തിൽ, ഏതെങ്കിലും ഒരു രാജ്യത്തായിക്കോട്ടെ, ഒരു സംവിധാനത്തെ എടുക്കുക എങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥകൾ ജനാധിപത്യ സംവിധാനമാണോ അതോ പട്ടാള ഭരണമാണോ അതല്ല രാജഭരണമാണോ, അതാണ് രാഷ്ട്രീയ വ്യവസ്ഥകൾ എന്ന് ഉദ്ദേശിക്കുന്നത്. ആ രാഷ്ട്രീയ വ്യവസ്ഥകളുടെ പെരുമാറ്റം, അവിടുത്തെ സ്ഥാപനങ്ങൾ, അവിടുത്തെ നയങ്ങൾ എന്നിവ വിശകലനം ചെയ്യുന്നതിനും മനസ്സിലാക്കുന്നതിനും ഗവേഷണ രീതികൾ, സിദ്ധാന്തങ്ങൾ, രീതിശാസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുന്ന ഒരു സാമൂഹിക ശാസ്ത്രത്തെ അറിയപ്പെടുന്ന പേരാണ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട വാക്ക് പറഞ്ഞു. രാഷ്ട്രീയ വ്യവസ്ഥകൾ എന്നറിയപ്പെടുന്ന സംവിധാനത്തെ പറ്റി പറഞ്ഞു. അവിടാണ് ജനാധിപത്യ സംവിധാനത്തെ പറ്റി നമ്മൾ പറയുന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ സംവിധാനമാണ്. അവിടെ തന്നെ രണ്ട് കാര്യങ്ങളെ നിങ്ങളെ പറ്റി പറ്റി പഠിക്കും നിങ്ങൾ പഠിക്കും. ഒന്ന് പ്രത്യക്ഷ ജനാധിപത്യം, പരോക്ഷ ജനാധിപത്യം. ഈ ഒരു ടോപ്പിക്ക് പഠിക്കുന്ന സമയത്താണ് പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ direct democracy, indirect democracy. India follow ചെയ്യുന്നത് ഇൻഡയറക്റ്റ് ഡെമോക്രസിയാണ്. സ്വിറ്റ്സർലൻഡ് ഫോളോ ചെയ്യുന്നത് ഡയറക്റ്റ് ഡെമോക്രസിയാണ്. അതുകൊണ്ടാണ് സ്വിറ്റ്സർലൻഡിൽ ജനഹിത പരിശോധന, ഹിത പരിശോധന, തിരിച്ചു വിളിക്കൽ, അഭിക്രമം എന്നറിയപ്പെടുന്ന നാല് സംവിധാനങ്ങളെ പറ്റി നമ്മൾ പഠിക്കുന്നത്. അതെന്തൊക്കെയാണെന്നൊക്കെ വരും ക്ലാസ്സിൽ പറഞ്ഞോളാം. ഇപ്പം നിങ്ങൾ പഠിക്കേണ്ടത് പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ പൊളിറ്റിക്കൽ സയൻസ് രാഷ്ട്രീയ പ്രക്രിയകളുടെ ഘടനാപരവും വസ്തുനിഷ്ഠവുമായ പരിശോധന നൽകാൻ ശ്രമിക്കുന്നു എന്ന വസ്തുത ഓർത്തു വെക്കണം. രാഷ്ട്രീയ സംഭവങ്ങൾ എങ്ങനെ, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വിശദീകരിക്കാൻ ആര് സഹായിക്കുന്നു? പൊളിറ്റിക്കൽ സയൻസ് സഹായിക്കുന്നു. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് രാഷ്ട്രീയ പ്രക്രിയകളുടെ ഘടനാപരവും വസ്തുനിഷ്ഠവുമായ പരിശോധന നൽകാൻ ശ്രമിക്കുന്നു എന്ന വസ്തുത ഓർത്തു വെക്കണം. രാഷ്ട്രീയ സംഭവങ്ങൾ എങ്ങനെ, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വിശദീകരിക്കാൻ സഹായിക്കുന്നതും ആര് തന്നെയാണ്? പൊളിറ്റിക്കൽ സയൻസ് ആണ്. പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുമ്പം താരതമ്യ രാഷ്ട്രീയം എന്നറിയപ്പെടുന്ന ഒരു ഏരിയ നമ്മൾ പഠിക്കും. അന്തർദേശീയ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ റിലേഷൻ എന്നറിയപ്പെടുന്ന ഒരു ഏരിയ നമ്മൾ പഠിക്കും. രാഷ്ട്രീയ സിദ്ധാന്തം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറി എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ് നമ്മൾ പഠിക്കും. പൊതുനയ വിശകലനം തുടങ്ങിയിട്ടുള്ള സബ് സെക്ടർ അല്ലെങ്കിൽ ഉപമേഖലകൾ കൂടി ഈ പറഞ്ഞ പൊളിറ്റിക്കൽ സയൻസിൽ നമ്മൾ ഉൾക്കൊള്ളിച്ച് പഠിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ടോപ്പിക്ക് നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റിലേക്ക് വരുന്നു. പുരാതന ഗ്രീക്ക് ചിന്തകരായ പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവർ പൊളിറ്റിക്കൽ സയൻസിൽ കൃത്യമായ കാര്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയതാരാണ്? അത് പ്ലേറ്റോയാണ്. റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയതാരാ? അത് പ്ലേറ്റോയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന പുസ്തകം എഴുതിയത് പ്ലേറ്റോയാണ്.
പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന പുസ്തകം ആരുടേതാ? അത് അരിസ്റ്റോട്ടിലിൻ്റെതാണ്. പൊളിറ്റിക്സ് എന്ന പുസ്തകം എഴുതിയത് അരിസ്റ്റോട്ടിലാണ്. റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയത് പ്ലേറ്റോയാണ്. ഈ പറയുന്ന റിപ്പബ്ലിക്കും പൊളിറ്റിക്സും ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിൽ കാര്യമായ സംഭാവനകൾ നൽകിയ അല്ലെങ്കിൽ ബൃഹത് സംഭാവനകൾ നൽകിയ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് എന്തൊക്കെ? റിപ്പബ്ലിക്കും പൊളിറ്റിക്സും. Okay, then H S A workout ബാച്ചിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ജൂനിയർ വർക്കൗട്ട് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. വർക്കൗട്ട് ബാച്ചിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ nine zero seven two seven two eight two four two നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. സോഷ്യൽ സയൻസ് പ്ലസ് അതിനുശേഷം നിങ്ങളുടെ പേര്. ഈ സോഷ്യൽ സയൻസിൻ്റെ വർക്കൗട്ട് ജൂനിയർ വർക്കൗട്ട് ബാച്ചാണ്. സീനിയർ വർക്കൗട്ട് ബാച്ച് ഓൾറെഡി ഉണ്ട്. അത് അവിടെ അല്ല നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്, ജൂനിയർ വർക്കൗട്ട് ബാച്ചിലായിരിക്കും. ഓക്കെ, ഇനി ഈ പറയുന്ന അരിസ്റ്റോട്ടിലിനെ പറ്റിയും ഈ പറയുന്ന ഗാരിസിനെ പറ്റിയും അല്ലെങ്കിൽ ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിനെ പറ്റി ധാരാളം വ്യക്തികൾ, ധാരാളം ചിന്തകർ നൽകിയ ഡെഫിനിഷൻസ് ഒന്ന് ഓർത്തു വെക്കണം. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഒരു മാർക്ക് ഉറപ്പായിട്ടും ആ ഒരു ഏരിയയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഒന്ന്, എന്താണ് പൊളിറ്റിക്കൽ സയൻസ് എന്ന ചോദ്യത്തിന് ധാരാളം ഉത്തരങ്ങളാണ് പല പല ചിന്തകർ നൽകിയത്. അതിൽ അരിസ്റ്റോട്ടിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ രാഷ്ട്രമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റാ. രാഷ്ട്രത്തെ എടുക്കുന്നു, ഇന്ത്യ എന്ന രാഷ്ട്രത്തെ എടുത്താൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തെ നയിക്കുന്നത് ഒരു ഗവൺമെന്റ് ആണ്. ആ ഗവൺമെന്റിൽ എന്ത് വേണം? അധികാരം അല്ലെങ്കിൽ പവർ എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ് വേണം. അപ്പൊ രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞതാരാണ്? അത് അരിസ്റ്റോട്ടിൽ പറഞ്ഞതാ. ഇനി രാഷ്ട്രത്തിന്റെ ശാസ്ത്രമാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം, അങ്ങനെ ഒരു ഡെഫിനിഷൻ ഉണ്ട്. അത് റെയ്മണ്ട് ജി ഗെറ്റലാണ് അങ്ങനെ പറഞ്ഞത്. രാഷ്ട്രത്തിന്റെ ശാസ്ത്രമാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്ന ഡെഫിനിഷൻ എന്ന ഡെഫിനിഷൻ കൊണ്ടുവന്നത് റെയ്മണ്ട് ജി ഗെറ്റലാണ്. ഇനി ഗാരിസ് ഇങ്ങനെ ഈ പറഞ്ഞ അരിസ്റ്റോട്ടിൽ പറഞ്ഞതിൽ നിന്ന് റെയ്മണ്ട് ജി ഗെറ്റൽ പറഞ്ഞതിൽ നിന്നെല്ലാം വ്യത്യാസമാക്കി ഗാരിസ് ഇങ്ങനെയാ പറഞ്ഞത്: രാഷ്ട്രത്തിന്റെ ആവിർഭാവം, വികാസം, ലക്ഷ്യം, രാഷ്ട്രീയ പ്രശ്നങ്ങൾ മുതലായവയെ പറ്റി പ്രതിപാദിക്കുന്നതാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. അപ്പൊ നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന അരിസ്റ്റോട്ടിൽ പറഞ്ഞ രാഷ്ട്രത്തെക്കുറിച്ചും റെയ്മണ്ട് ജി കെറ്റൽ പറഞ്ഞ രാഷ്ട്ര ഡെഫിനിഷന്റെ തുടക്കവും ഗാരിസ് പറഞ്ഞ ഡെഫിനിഷന്റെ തുടക്കം എല്ലാം അവർ രാഷ്ട്രത്തെ പറ്റി പറയുന്നുണ്ട്. അതിനർത്ഥം നഗരരാഷ്ട്രം എന്നറിയപ്പെടുന്ന കൺസെപ്റ്റിൽ നിന്നാണ് ഈ ഡെഫിനിഷന്റെ കൺസെപ്റ്റുകളെല്ലാം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡെഫിനിഷന്റെ തുടക്കമെല്ലാം വരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും രാഷ്ട്രത്തെ പറ്റി പറയുന്നത്. അപ്പൊ രാഷ്ട്രമുണ്ടെങ്കിൽ അവിടെ എന്ത് കാണും? ഒരു രാഷ്ട്രത്തിനൊരു അധികാരി കാണും. ആ അധികാരി ഉണ്ടെങ്കിൽ അവിടെ അധികാരം, പവർ എന്നറിയപ്പെടുന്ന ഒരു കൺസെപ്റ്റ് വേണ്ടേ? അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് ആ പവർ വേണമെങ്കിൽ അവിടെ പൊളിറ്റിക്കൽ സയൻസിന്റെ ആവിർഭാവം ഉണ്ടാകും. ഇതാണ് ഈ മൂന്ന് ഡെഫിനേഷൻ ഒന്ന് ഓർത്തു വെക്കണം. ഒന്ന്, രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രമെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞു. രാഷ്ട്രത്തിന്റെ ശാസ്ത്രമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രമെന്ന് റെയ്മണ്ട് ജി കെറ്റൽ പറഞ്ഞു. ഗാരിസ് പറഞ്ഞത് ഇങ്ങനെയൊന്നുമല്ല, രാഷ്ട്രത്തിന്റെ ആവിർഭാവം, വികാസം, ലക്ഷ്യം, രാഷ്ട്രീയ പ്രശ്നങ്ങൾ മുതലായവയെ പറ്റി പ്രതിപാദിക്കുന്നതാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രമെന്നാണ് ഗാരിസ് പറഞ്ഞത്. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ട് ഏരിയ കൂടി പറഞ്ഞിരുന്നു. ഒന്ന്, അരിസ്റ്റോട്ടലിനെ പറ്റി പഠിക്കുമ്പോൾ ഈ ഒരു ഏരിയ കവർ ചെയ്യുന്ന സമയത്ത് കവർ ചെയ്യുമ്പോൾ നമ്മൾ തുടക്കമായി പഠിക്കുന്ന സമയത്ത് രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ഈ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തെ പറ്റി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിനെ പറ്റി പറയുമ്പോൾ ആദ്യത്തെ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്യേണ്ടത് എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പൊളിറ്റിക്കൽ സയൻസിനുള്ളത്, നേച്ചർ എന്തൊക്കെയാണ്, സ്കോപ്പ് എന്തൊക്കെയാണ്, പൊളിറ്റിക്കൽ സയൻസിന്റെ നേച്ചർ എന്താണ്, പൊളിറ്റിക്കൽ സയൻസിന്റെ സ്കോപ്പ് എന്താണ്, പൊളിറ്റിക്കൽ സയൻസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, then political സയൻസിലെ അപ്രോച്ചസ് എത്രയൊക്കെയാണ്. രണ്ട് തരത്തിലാണ് പൊളിറ്റിക്കൽ സയൻസിൽ അപ്രോച്ച് ഉള്ളത്. ഒന്ന് ട്രഡീഷണൽ അപ്രോച്ച് അല്ലെങ്കിൽ പരമ്പരാഗത സമീപനം, മറ്റൊരു അപ്രോച്ച് മോഡേൺ അപ്രോച്ചാണ്. മോഡേൺ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ആധുനിക സമീപനം എന്ന് പറയും. അപ്പോൾ ഈ പറയുന്ന ട്രഡീഷണൽ അപ്രോച്ചിലുള്ള അഞ്ച് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അഞ്ചല്ല നാല് പ്രധാനപ്പെട്ട അപ്രോച്ചാണ് ട്രഡീഷണൽ അപ്രോച്ചിലുള്ളത്. ഒന്ന് ഹിസ്റ്റോറിക്കൽ അപ്രോച്ച്, രണ്ട് ഫിലോസഫിക്കൽ അപ്രോച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്, മൂന്നാമത്തതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച്, നാലാമത്തതാണ് ലീഗൽ അപ്രോച്ച്. ഈ നാല് അപ്രോച്ചാണ് നമ്മൾ ഹിസ്റ്റോറിക്കൽ പൊളിറ്റിക്കൽ സയൻസിലെ അപ്രോച്ചസിനെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ സമീപനത്തെ പറ്റി പറയുമ്പോൾ നാല് പ്രധാനപ്പെട്ട സമീപനത്തെ പറ്റി നമ്മൾ പറയും. ഒന്ന് ഹിസ്റ്റോറിക്കൽ, മറ്റൊന്ന് ഫിലോസഫിക്കൽ, ഇൻസ്റ്റിറ്റ്യൂഷണൽ, ലീഗൽ. ഓക്കെ, അതിൽ ലീഗൽ എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കുന്ന സമയത്താണ് നമ്മൾ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ പഠിക്കുന്ന എ വി ഡൈസിയെ പറ്റിയൊക്കെ ആ ഒരു ഏരിയയിൽ നമ്മൾ പഠിക്കും. പിന്നീട് നമ്മൾ പറയുന്ന മോഡേൺ അപ്രോച്ചിൽ പഠിക്കുന്ന അല്ലെങ്കിൽ മോഡേൺ അപ്രോച്ച് പൊളിറ്റിക്കൽ സയൻസിന്റെ മോഡേൺ അപ്രോച്ചിനെ പറ്റി പറയുമ്പോഴാണ് അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ബിഹേവിയറൽ അപ്രോച്ചിനെ പറ്റി പറയുന്നത്, പോസ്റ്റ് ബിഹേവിയറൽ അപ്രോച്ചിനെ പറ്റി പറയുന്നത്, സിസ്റ്റം അപ്രോച്ചിനെ പറ്റി പറയുന്നത്, സ്ട്രക്ചറൽ അപ്രോച്ചിനെ പറ്റി പറയുന്നത്. അങ്ങനെ നാല് പ്രധാനപ്പെട്ട നാല് അപ്രോച്ച് പഠിക്കണം. അതിൽ നമ്മുടെ സിലബസിൽ രണ്ട് പ്രധാനപ്പെട്ട അപ്രോച്ചേ ഉള്ളൂ. ഒന്ന് ബിഹേവിയറലും മറ്റൊന്ന് പോസ്റ്റ് ബിഹേവിയറലും. അപ്പം ഈ പറഞ്ഞ അരിസ്റ്റോട്ടലിനെ പറ്റി പറയുമ്പോൾ ഒന്ന് രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന അരിസ്റ്റോട്ടലിന്റെ പ്രശസ്തമായ കൃതിയുടെ പേരാണ് പൊളിറ്റിക്സ്. ഈ പൊളിറ്റിക്സിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാഷ്ട്രത്തെ സമഗ്രമായി വിശകലനം ചെയ്ത ആദ്യ കൃതി ഏതെന്ന് ചോദിച്ചാൽ അത് പൊളിറ്റിക്സ് ആണ്. എന്താണ് രാഷ്ട്രം? നഗരാഷ്ട്രം മാത്രമല്ല രാഷ്ട്രം എന്ന് പറയുന്നത്. രാഷ്ട്രത്തെ സമഗ്രമായി വിശകലനം ചെയ്ത ആദ്യ കൃതി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന കൃതി എഴുതിയതാരാണ്? അരിസ്റ്റോട്ടിലാണ്. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ആധുനിക രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് നിക്കോളോ മാക്യവെല്ലിയാണ്. ആധുനിക രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് അത് നിക്കോളോ മാക്യവെല്ലിയ. ഈ നിക്കോളോ മാക്യവെല്ലിയുടെ പ്രത്യേകത നമുക്ക് അറിയാലോ. The Prince എന്ന പുസ്തകം എഴുതിയത് നിക്കോളോ മാക്യവെല്ലിയ. അദ്ദേഹം പ്രശസ്ത ഇറ്റാലിയൻ ചിന്തകനാണ് നിക്കോളോ മാക്യവെല്ലി. അദ്ദേഹം എഴുതിയ പ്രശസ്തമായ കൃതിയാണ് the Prince. അപ്പൊ ഞാൻ രണ്ട് പ്രധാനപ്പെട്ട ടെക്സ്റ്റിനെ പറ്റി പറഞ്ഞു. പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന ടെക്സ്റ്റ് എഴുതിയത് അരിസ്റ്റോട്ടിലും the Prince എന്ന ടെക്സ്റ്റ് എഴുതിയതാരാണ്? അത് നിക്കോളോ മാക്യവെല്ലിയാണ്. ഓക്കെ ആണല്ലോ. Then ഇനി നമുക്ക് വേണ്ടത് ഈ കണ്ടന്റുകളെല്ലാം റിവൈസ് ചെയ്ത് പോകണം. റിവൈസ് ചെയ്യുന്ന സമയത്ത് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് പൊളിറ്റിക്കൽ സയൻസ്, നഗരരാഷ്ട്രം എന്താണ്, അതിനുശേഷം ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിലെ അപ്രോച്ച് അല്ലെങ്കിൽ സമീപനം എന്താണ്. രണ്ട് തരത്തിലാണ് സമീപനം എടുക്കുന്നത്. ട്രഡീഷണൽ അപ്രോച്ചും ഉണ്ട്, മോഡേൺ അപ്രോച്ചും ഉണ്ട്. ട്രഡീഷണൽ അപ്രോച്ച് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ട്രഡീഷണൽ അപ്രോച്ച് എന്താണെന്നൊക്കെ ഡിസ്കസ് ചെയ്യും. Then modern approach, modern അപ്രോച്ചിൽ തന്നെ നാല് അപ്രോച്ച് പഠിക്കണം. അതിൽ രണ്ടെണ്ണമാണ് സിലബസിലുള്ളത്, ബിഹേവിയറൽ അപ്രോച്ചും പോസ്റ്റ് ബിഹേവിയറൽ അപ്രോച്ചും. ഇത്തിരി കൂടെ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്നറിയപ്പെടുന്ന കണ്ടന്റ് ഉണ്ട്, അത് ട്രഡീഷണൽ അപ്രോച്ചിൽ പറയുന്നതാണ്. മോഡേൺ അപ്രോച്ചിൽ പറയുമ്പം സ്ട്രക്ചറൽ അപ്രോച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിസ്റ്റം അപ്രോച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും കണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. H S A social സയൻസുമായി ബന്ധപ്പെട്ട് മെയിൽ ഏറ്റവും ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ടാകും എന്നാണ് അനൗദ്യോഗികമായി, ഔദ്യോഗികമായിട്ടല്ല അനൗദ്യോഗികമായിട്ട് അറിയാൻ പറ്റുന്നത്. അത് ഉടൻ തന്നെ നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് അറിയാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ സീനിയർ വർക്കൗട്ട് ബാച്ചിലുള്ള പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, പുതിയ എസ് സി ആർ ടി ടെക്സ്റ്റുകളും എൻ സി ആർ ടി ടെക്സ്റ്റുകളും റെഫർ ചെയ്യണോ, വായിക്കണോ? ഉറപ്പായും കമ്പൽസറി നൂറ് ശതമാനം ഉറപ്പോടുകൂടി പറയുന്നു, ഉറപ്പായും പുതിയ എസ് സി ആർ ടി നിങ്ങൾ പഠിച്ചു മാറ്റണം. പഴയ എസ് സി ആർ ടിയും ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നത് നല്ലതാണ്. കാരണം രണ്ടിലും ബേസ് ഫാക്ടറുകളുണ്ട്. എൻ സി ആർ ടി കമ്പൽസറിയായും N C R T cover ചെയ്യണം. Then സിലബസിൽ വല്ല മാറ്റം വല്ല ഉണ്ടാവുമോ? സിലബസ് എൺപത് ശതമാനത്തോളം ടോപ്പിക്കും സെയിം ആയിരിക്കും. ഈ പറഞ്ഞ ജനറൽ പേപ്പർ ആയിക്കോട്ടെ, നമ്മുടെ ഈ പറയുന്ന നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്ന ഓരോ മൊഡ്യൂൾ ആയിക്കോട്ടെ, എൺപത് ശതമാനത്തോളം സിലബസ്, അതായത് ഏകദേശം ഭൂരിഭാഗം സിലബസും സെയിം തന്നെയായിരിക്കും, മാറ്റമൊന്നുമില്ല. അപ്പൊ പഠിച്ച് തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ വരാൻ പോകുന്ന മത്സര പരീക്ഷ, അതായത് എച്ച് എസ് എ മത്സര പരീക്ഷയിൽ പല പല ജില്ലയിൽ നിയമനം പ്രതീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് അല്ലെങ്കിൽ അധ്യാപക സുഹൃത്തുക്കളാണ് നിങ്ങൾ. അതിൽ മുപ്പതിൽ കൂടുതൽ അഡ്വൈസ് നിലവിൽ നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം മുപ്പതിൽ കൂടുതൽ അഡ്വൈസ്, മുപ്പത് പ്ലസ് അഡ്വൈസ് ഉള്ള പ്രധാനപ്പെട്ട ജില്ലകൾ പറയുമ്പം മലപ്പുറം ജില്ലയിൽ ഏകദേശം അൻപത്തി ഏഴിലധികം, അൻപത്തി ഏഴല്ല അൻപത്തി ഏഴിലധികം advice H S A social science നടന്നിട്ടുണ്ട്. പാലക്കാട് നാൽപ്പത്തിരണ്ടിൽ അധികം നിയമനങ്ങൾ നടന്നു. കാസർഗോഡ് ഇരുപത്തിയൊൻപതിലധികം. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഏകദേശം ഇരുപതിൽ കൂടുതൽ, മുപ്പത് കടന്ന ജില്ലകളാണ് ഈ മൂന്നെണ്ണം, മലപ്പുറം, പാലക്കാട്, കാസർഗോഡ്. Then ഇരുപത് കടന്ന ഏകദേശം കണ്ണൂർ ജില്ലയിൽ കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നിലവിൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം ഇരുപതിലധികം നിയമനങ്ങൾ, ഇരുപത് പ്ലസ് നിയമനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്ന ഏത് ജില്ലയായിക്കോട്ടെ ആത്മാർത്ഥമായി പഠിക്കുക. വരാൻ പോകുന്ന എച്ച് എസ് എ മത്സര പരീക്ഷയിൽ നിങ്ങൾ തുടങ്ങുക. സീറോയിൽ നിന്നാണ് നിങ്ങൾ തുടങ്ങിയത്, നിങ്ങൾ സീറോയിൽ നിന്ന് ഹൺഡ്രഡിലേക്ക് വരണം. പൂജ്യം റാങ്കിൽ നിന്ന് നൂറാം റാങ്കിലേക്ക് വരണമെന്നല്ല പറയുന്നത്. ഒന്നും അറിയത്തില്ല, H S A social science നിങ്ങളുടെ മനസ്സിൽ ബ്ലാങ്ക് ആണ്. H S A social science എവിടുന്ന് തുടങ്ങണമെന്നറിയത്തില്ല.
നോ റിസ്ക് നോ സ്റ്റോറി എന്നാണ് പറയുന്നത്. ധാരാളം ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ റിസ്ക് എടുക്കുന്നേ, നോ റിസ്ക് നോ സ്റ്റോറി എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വേണ്ടത് ഹൈ റിസ്ക് എടുക്കും. നമ്മൾ ഹൈ റിസ്ക് എടുക്കാൻ പോവാ, സീറോയിൽ നിന്ന് ഹൺഡ്രഡിലേക്ക് പോവാ, പൂജ്യം മാർക്കിൽ നിന്ന് നൂറ് മാർക്കിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒന്നാം റാങ്ക്, ആദ്യ രണ്ടാം റാങ്ക് ഒക്കെ നമ്മൾ നേടിക്കോളും. അപ്പൊ വരാൻ പോകുന്ന H S A മത്സര പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് നോട്ടും ക്ലാസ് ലിങ്കും അതിൻ്റെ എക്സാമും ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഇത് വർക്കൗട്ട് ബാച്ചാണ്. അപ്പോൾ വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.